കുട്ടിയുടെ വിഷുക്കാലൊക്കെ എങ്ങനെയാണ്? വിഷു ആഘോഷിക്കാറുണ്ടോ?
വിഷു ഒന്നും ആഘോഷിക്കാറില്ല.
ആ.
ഇത്തിരി ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്.
ഏ പടക്കം പൊട്ടിക്കാറുണ്ട്?
വിഷു ഒന്നും ഏ
അതെന്താ ഇതുവരെയും വിഷു ആഘോഷിച്ചിട്ടില്ല? അതെന്താ?
അങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല.
കൂട്ടുകാരൊക്കെ വീ- കൂട്ടുകാരൊന്നും ഏ, വിഷു ആഘോഷിക്കുന്നവരില്ലേ? വീടിനടുത്ത് എത്ര കൂട്ടുകാരുണ്ട്?
യെസ്, ഞങ്ങള് സിറ്റിയിലാണ്, അത് കാരണം പിന്നെ വിഷു ആഘോഷം ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല.
ആണോ? ആ ആ. ആണല്ലേ?
കൂട്ടുകാരൊന്നും ഇല്ല എനിക്ക്.
ആണോ? ഒരു കൂട്ടുകാരുമില്ലേ?
ഉണ്ട്.
ആ ആ
ഫ്ലവേഴ്സിലുള്ള സമയത്ത് സ്റ്റേജിൽ വിഷു ആഘോഷിക്കാറുണ്ട്.
ആ
ആ, പാട്ടൊക്കെ ഇടാറുണ്ട്.
ആ
പിന്നെ അവിടെ കണിയൊക്കെ വെക്കാറുണ്ട്.
ആഹാ.
എന്നിട്ട് അവിടെ നിന്നുള്ള ആഘോഷം ഉണ്ടായിരുന്നു.
ആ ആ കണ്ട് വിഷുക്കണിയൊക്കെ കണ്ടിട്ടുണ്ടോ? അവിടെ കണ്ടിട്ടുണ്ടോ?
അവിടെ കണ്ടിട്ട് ഇവിടെ വീട്ടിൽ
ആണല്ലേ? എ- എന്ത് അത് കണ്ടിട്ട് എന്ത് തോന്നി?
കണ്ടിട്ട് നല്ല തോന്നി.
നന്നായിട്ട് നന്നായി.
ഓ
വിഷുവിന്റെ ഏതെങ്കിലും ഒരു രണ്ടുപേര് പാട്ട് പാടുമോ? കണി കാണും നേരം ഒന്ന് പാടിയേ.
ഓ പാട്ട്. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാത്തി, കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാത്തി, കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
റിയാദിലെ വിഷു ആഘോഷത്തിന്റെ നിറവിലാണ് നമ്മളെല്ലാവരും. പല തരത്തിലാണ് വിഷു മലയാളി മനസ്സിനെ സ്വാധീനിക്കുന്നത്. മതപരമായി മതേതരത്വത്തിന്റെ രീതിയിൽ, ഒരു കാർഷിക ഉത്സവം എന്നുള്ള നിലയ്ക്ക്, ഒരു ഒരു മറ്റൊരു പ്രത്യേകതയുള്ളത് ഒരു ദിവസം തന്നെ കൃത്യമായി ദിനവും രാത്രിയും ഒരേ പോലെ വരുന്ന ഒരു ദിവസമാണ് വിഷുവിൻ്റേത്. അതുകൊണ്ട് പലതരത്തിലാണ്, കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും പഞ്ചാബിലും ഒക്കെ ഇതൊരു പുതിയ വർഷത്തിന്റെ ആരംഭമായിട്ടാണ് കരുതുന്നത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം വിഷു ഒരു ഒരുമയുടെ ഉത്സവമാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ ഈ കാലത്തിൽ മതപരമായ വിഭജനങ്ങൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാലത്തിൽ എല്ലാവരെയും ഒരുമിപ്പിക്കുന്നതിന് ക്രിസ്ത്യാനികളെയും ഹിന്ദുവിനെയും മുസ്ലിങ്ങളെയും ഒരേപോലെ കണ്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ ആഘോഷത്തിന്റെ ഒരു നിറവിലേക്ക് എത്തിക്കുവാൻ തീർച്ചയായും ഓണത്തെ പോലെ തന്നെ, സാധാരണഗതിയിൽ കേരളത്തിലെ ഓണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എങ്കിലും വിഷുവും അതേപോലെ തന്നെ പ്രാധാന്യം ഉള്ളതാണ്. ഒരു കാർഷിക ഉത്സവം എന്നുള്ള നിലയ്ക്ക് നാം ഒരു വർഷം കൊയ്യുന്ന വിളവെല്ലാം ഒരുമിച്ച് കൊണ്ട് വച്ച് കണി കണ്ട് അത് വിളക്ക് കത്തിച്ച് അത്രത്തോളം ബഹുമാനത്തോടെ കരുതുന്നത് ഒരു ഒരു അടുത്ത ഒരു വർഷത്തിന്റെ ഒരു ഉൽപാദനത്തിന്റെ നിർവൃതിയിലേക്ക് ഓരോ മലയാളിയെയും കൊണ്ട് എത്തിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് ഞാൻ വിഷുവിനെ കുറിച്ച് കരുതുന്നത്. ഒരു കാർഷികോത്സവം എന്നുള്ളതിന് അപ്പുറമായിട്ട് എല്ലാവരെയും അടുപ്പിക്കുന്ന, സ്നേഹിക്കുന്ന, നിറവാർന്ന ഒരു ആഘോഷത്തിന്റെ ഒരു ഓർമ്മ എല്ലാ വർഷത്തെയും പോലെ നമ്മൾ ഇവിടെയും അയവിറക്കുന്നു. തീർച്ചയായും നമ്മൾ കേരളത്തിൽ നഷ്ടപ്പെടുന്നത് എന്താണോ അതിൻ്റെ ഒരു റിജുവനേറ്റിംഗ് എഫക്റ്റാണ് ഇന്ന് ഇവിടെ നമുക്ക് ജി എം എഫ് ഒരുക്കിയിരിക്കുന്നത്. റിയാദിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഒരുമിച്ച് നിൽക്കുന്ന ഈ രാത്രി വെളുക്കുവോളം നമ്മൾ എന്താണ് കണി കണ്ട് സ്നേഹം പങ്കിട്ട് ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും വിഷു ആശംസകൾ, സ്നേഹം, സന്തോഷം.
ഇന്നിപ്പോ വിഷു ആണ്. നിങ്ങളൊക്കെ കുട്ടിക്കാലത്ത് നിങ്ങളുടെ വിഷു, അതേപോലെ നാട്ടിലെ വിഷു, ഇപ്പൊ പ്രവാസത്തിലാണ്. എങ്ങനെയാണ് ആലിയയുടെ വിഷുക്കാലത്തെ കുറിച്ച്, വിഷുക്കാലം ഓർക്കുമ്പോൾ ആലിയക്ക് എന്താണ് കൂടുതൽ ഓർമ്മ വരുന്നത്?
വിഷുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ഗൃഹാതുര ഓർമ്മകളാണ് നമ്മളെ എന്താ പറയാ തഴുകി ഉണർത്താന്ന് പറയും. ആഹ് കുട്ടിക്കാലത്താണ് വിഷു വളരെ ഭംഗിയായിട്ടും വളരെ നന്നായിട്ട് ആഘോഷിച്ചിട്ടുള്ളത്. ഒരു കാലഘട്ടം കഴിഞ്ഞ പിന്നെ പഠിത്തത്തിന്റെ ആവശ്യത്തിനായി പല സ്ഥലത്തായിരുന്നു, പിന്നെ പ്രോഗ്രാമുകളൊക്കെ ബിസി ആയിരുന്നു. കുട്ടിക്കാലത്തെ വിഷുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയാ, മാമ്പഴത്തിന്റെ നല്ല നല്ല മാമ്പഴത്തിന്റെ ചക്കയുടെ ഒക്കെ സ്മെല്ലുള്ള ആ വെക്കേഷൻ ടൈം, അതുപോലെ കണിക്കൊന്നേന്റെ ഭംഗി. അപ്പൊ ഞങ്ങള് മത്സരമായിരുന്നു, കണിക്കൊന്ന ആര് പറിച്ചാലും ഞങ്ങളൊരു ഒരു കെട്ട് ഞങ്ങളുടെ കയ്യിലുണ്ടാവുമായിരുന്നു. അതുപോലെ എന്താ പറയാ വിഷുവിന്റെ സദ്യ ഒരുക്കല്. പിന്നെ ഞങ്ങളുടെ തൃശ്ശൂർ ഒരു പ്രത്യേകതയുണ്ട്, തൃശ്ശൂർ വിഷുവിനാണ് ഞങ്ങൾ പടക്കം പൊട്ടിക്കുക. അപ്പൊ ഞങ്ങള് മത്സരാണ്, ഓപ്പോസിറ്റുള്ള വീട്ടുകാരും ഞങ്ങളും തമ്മിൽ മത്സരം. ഞങ്ങളിവിടെ പത്ത് പടക്കം പൊട്ടിച്ചാ അവരഞ്ച് പടക്കം പൊട്ടിച്ചാ ഞങ്ങള് പത്ത് പടക്കം. അത് വള ഭയങ്കര രസമുള്ള ഒരു കാലഘട്ടമായിരുന്നു. അതുപോലെ വിഷുക്കണി, രാവിലെ എഴുന്നേറ്റ് കണി കാണുക, കൃഷ്ണനെ കാണുക, കണി കാണുക, വിഷു കൈനീട്ടം വാങ്ങുക. അതുപോലെ വിഷുക്കോടിയുണ്ട്, ഓണത്തിന് മാത്രല്ല വിഷുവിന് വിഷുക്കോടിയുണ്ട്, അതെല്ലാം വാങ്ങുക.
വീട്ടില് ആര് അന്ന് പ്രായമായിട്ടുള്ള മുതിർന്ന ആൾക്കാർ ആര് വന്നാലും ഞങ്ങൾ കൈനീട്ടും. ഞങ്ങൾക്ക് വിഷു കൈനീട്ടം അന്നത്തെ അന്ന് എല്ലാവർക്കും എല്ലാവരും ഞങ്ങൾ ഞങ്ങൾക്ക് വിഷു കൈനീട്ടം തന്നിരുന്നു. അതുപോലെ സദ്യ, അതുപോലെ വിഷുവിന്റെ അന്ന് തന്നെയാണ് ഞങ്ങളുടെ അടുത്തുള്ള ഒരു അമ്പലത്തില് വിഷുവേല ഉണ്ടായിരുന്നത്. ആ വിഷുവേലയോട് കൂടിയാണ് ഞങ്ങളുടെ വിഷു അവസാനിക്കാറുള്ളൂ. ഇപ്പോഴും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന ഓർമ്മകളാണ്. കാരണം ഞങ്ങള് ഭയങ്കര ഗ്രാമത്തിൽ ജീവിച്ച ആൾക്കാരാണ്. തൃശ്ശൂരിന്റെ വളരെ ഭംഗിയുള്ള ഗ്രാമപ്രദേശത്താണ് ഞങ്ങളുടെ കുട്ടിക്കാലം ഉണ്ടായിരുന്നത്. അപ്പൊ ഈ കുട്ടിക്കാലത്ത് നമ്മള് ടി വിയിലും ഇപ്പൊ കാണുന്ന ആ ഗൃഹാതുര ഓർമ്മകൾ തന്നെയാണ് റിയൽ ആയിട്ട് ഞങ്ങളുടെ ലൈഫിലും ഉണ്ടായിരുന്നത്. മാമ്പഴം പറിക്കുക, കൂട്ടി വെക്കുക, ചക്ക, മാങ്ങ, എന്താ പറയാ പച്ചക്കറി എല്ലാം എല്ലാം നമ്മള് എന്താ പറയാ ഇപ്പോഴും എനിക്കത് വിശ്വസിക്കാൻ പറ്റണില്ല ഞാൻ ആ കാലഘട്ടത്തിൽ നിന്ന് വന്ന ഒരാളാണെന്ന്. ഇപ്പോഴും അത് ഒരുപാട് മിസ് ചെയ്യണു. പ്രവാസത്തിലെന്ന് പറഞ്ഞാ വിഷു വിഷു ഒരു പേരായിട്ട് തന്നെ ചുരുങ്ങിപ്പോയി. എന്തെങ്കിലും പ്രോഗ്രാം ഒക്കെ ഉണ്ടെങ്കിലാണ് ആവശ്യമാണല്ലോ എന്ന്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഹോട്ടലിൽ പോയി സദ്യ കഴിക്കണു, അല്ലെങ്കിൽ വീട്ടിൽ സമയം ഉണ്ടെങ്കിൽ സദ്യ ഉണ്ടാക്കും, അത്രയ്ക്ക് തന്നെ ഉള്ളൂ. ഒരിക്കലും നാട്ടിലെ വിഷുവായിട്ട് ഒരിക്കലും ഇവിടെ കമ്പയർ ചെയ്യാനായിട്ട് സാധിക്കുന്നേ ഇല്ല.
ഇവിടെ പ്രവാസത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വിഷുവാണ്, അല്ലെങ്കിൽ ഒരുപാട് നാളായോ ഇവിടെ?
ഞാൻ റിയാദിൽ വന്നതിന് ശേഷം എന്റെ ആദ്യത്തെ വിഷുവാണ്. അങ്ങനെ.
ശ്രുതി എത്ര വർഷമായി ഇവിടെ, എന്ത് ചെയ്യുന്നു, എങ്ങനെ വിഷുക്കാലത്തെ ഓർത്തെടുക്കുന്നു?
എൻ്റെ പേര് ശ്രുതി. ഞാനിവിടെ റിയാദിൽ വന്നിട്ട് ഇപ്പം ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി. വിഷു ഇന്ന് ഈ ഈ ഇപ്പോഴത്തെ വിഷുവാണ്, ഇന്നത്തെ ഈ ഒരു വർഷത്തെ വിഷുവാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ആഘോഷമായിട്ട് ആഘോഷിക്കുന്നത്. പിന്നെ അതിനു മുന്നേ നാട്ടിലുണ്ടായിരുന്നപ്പോൾ അതൊക്കെ ഓർമ്മകൾ മാത്രമായി മാറിയിട്ടുണ്ട്. പക്ഷെ നല്ലതായിരുന്നു. വീട്ടില് അച്ഛനമ്മ, അപ്പൂപ്പൻ, അമ്മൂമ്മ എല്ലാവരുടെയും കൂടെയുള്ള വിഷു അതെപ്പോഴും മിസ് ചെയ്യുന്നു. പിന്നെ രാവിലെ കൈനീട്ടം മേടിക്കുന്നതും പിന്നെ വൈകിട്ട് കണി ഒരുക്കുന്നതും ഡ്രസ്സ് ഒക്കെ ഇട്ട് ഒരുങ്ങുന്നതും ഭക്ഷണം കഴിക്കുന്നതും എല്ലാം ഇതിപ്പോ എല്ലാം മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ ഒരു എല്ലാവരുടെയും ഒപ്പം കൂടാൻ പറ്റിയത് സന്തോഷമുണ്ട്. Thank you.
കണ്ണു തുറന്നാൽ കാൺമതിലെല്ലാം കണ്ണാനിൻ രൂപം, കാതിനുള്ളിൽ കേൾപ്പതിലെല്ലാം ഓടക്കുഴൽനാദം, ഓടക്കുഴൽനാദം. കണ്ണു തുറന്നാൽ കാൺമതിലെല്ലാം കണ്ണാ നിൻ രൂപം. കാതിനുള്ളിൽ കേൾപ്പതിലെല്ലാം ഓടക്കുഴൽനാദം, ഓടക്കുഴൽനാദം. ചുണ്ടുകളാൽ ഞാൻ മിണ്ടുവതെല്ലാം കണ്ണാ തിരുനാമം. പണ്ടു മുതൽക്കേ എന്റെ മനസ്സിൽ കണ്ണാ നീ മാത്രം, മണിവർണ്ണാ നീ മാത്രം. കണ്ണു തുറന്നാൽ കാൺമതിലെല്ലാം കണ്ണാ നിൻ രൂപം. കാതിനുള്ളിൽ കേൾപ്പതിലെല്ലാം ഓടക്കുഴൽനാദം, ഓടക്കുഴൽനാദം. മയിലുകൾ പീലി വിടർത്തിയിടുന്നു മൗലിയിൽ വന്നടയാനായി, നിൻ തിരുമൗലിയിൽ വന്നടയാനായി. മയിലുകൾ പീലി വിടർത്തിയിടുന്നു മൗലിയിൽ വന്നടയാനായി, നിൻ തിരുമൗലിയിൽ വന്നടയാനായി. കുയിലുകൾ സ്വരമഴ തൂകിയിടുന്നു കണ്ണനു തുയിലുണരാനായി, കാർമുകിൽ വർണ്ണനു തുയിലുണരാനായി. കുയിലുകൾ സ്വരമഴ തൂകിയിടുന്നു കണ്ണനു തുയിലുണരാനായി, കാർമുകിൽ വർണ്ണനു തുയിലുണരാനായി. കണ്ണു തുറന്നാൽ കാൺമതിലെല്ലാം കണ്ണാ നിൻ രൂപം. കാതിനുള്ളിൽ കേൾപ്പതിലെല്ലാം ഓടക്കുഴൽനാദം, ഓടക്കുഴൽനാദം. താരകൾ മിന്നി വിരിഞ്ഞു കണ്ണനു മാല കൊരുത്തു തരാനായി, കണ്ണനു മാല കൊരുത്തു തരാനായി. താരകൾ മിന്നി വിരിഞ്ഞു കണ്ണനു മാല കൊരുത്തു തരാനായി, കണ്ണനു മാല കൊരുത്തു തരാനായി. താമര പൂത്തു വിരിഞ്ഞു നിന്നുടെ കാലിൽ വീണടിയാനായി, നിന്നുടെ കാലിൽ വീണടിയാനായി. താമര പൂത്തു വിരിഞ്ഞു നിന്നുടെ കാലിൽ വീണടിയാനായി, നിന്നുടെ കാലിൽ കണ്ണു തുറന്നാൽ കാൺമതിലെല്ലാം കണ്ണാനിൻ രൂപം, കാതിനുള്ളിൽ കേൾപ്പതിലെല്ലാം ഓടക്കുഴൽനാദം, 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 ഓടക്കുഴൽനാദം.